മാളോരേ അമ്മേ പറഞ്ഞിട്ടടിക്കണ്ടേ, ഇതെന്താണ് കാണിച്ചേ?
തമ്പേറടിച്ചതല്ലേ?
ആഹാ. തച്ചോളി തറവാട്ടിലെ അടൻസൊള്ളി തമ്പുരാൻ പുറപ്പെടുവിക്കുന്നത് എന്തെന്നാൽ പാപഭാരം ഛേ രാജ്യഭാരം പുതിയ തലമുറയ്ക്ക് കൈമാറുന്നതിനു വേണ്ടി തച്ചോളി തറവാട്ടിലെ പുതിയ തലമുറയിലെ കുഞ്ഞിത്തമ്പുരാക്കന്മാർ തമ്മിൽ അംഗം കുറിച്ചിരിക്കുന്നു. ഈ വരുന്ന തീയതി മറ്റന്നാൾ വെളുപ്പിന് മൂന്ന് മുപ്പതിന് ഇലക്ഷൻ കമ്മീഷണറുടെ മുമ്പാകെ അവർ തമ്മിൽ കച്ചകെട്ടുന്നു, വാളുകൾ കൂട്ടിമുട്ടുന്നു, അവർ തമ്മിൽ ഏറ്റുമുട്ടുന്നു.
എന്തുപറ്റി?
എനിക്ക് ശ്വാസം മുട്ടുന്നു.
ഓ, ഞാൻ വെറുതെ മുട്ടുന്നു.
ഓ എന്തത്? ആ
ഇവിടെ താനെവിടെ പോന്നു?
എനിക്ക് മുള്ളാ മുട്ടുന്നേ.
ഓ, പ്രിയമുള്ളവരെ, തച്ചോളി തറവാട്ടിലെ കരുണാകര ചേകവരും നായനാർ ചേകവരും ഇതാ ഏറ്റുമുട്ടുന്നു.
ഇനി വരാൻ പോകുന്ന യുദ്ധത്തിൽ എന്റെ മകൻ ജയിക്കും.
അതങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാ മതി, എന്റെ മകൻ ജയിക്കും.
ഗുരുവായൂരപ്പൻ ഉള്ളിടത്തോളം കാലം കശേര എന്റെ ഉണ്ണിക്ക് തന്നെ കിട്ടും.
അവിടെ ഒരു പാണനെ പിടിച്ചിരുത്തിയാലും തന്റെ മകനെ ഞാൻ ഇരുത്തൂല.
അപ്പോൾ ഞാനൊരു പെണ്ണിനെ ഇരുത്തും, എന്റെ മകൾ പത്മാർച്ചയെ.
പെണ്ണുങ്ങളൊക്കെ അങ്ങ് അടുക്കളയിൽ ഇരുന്നാ മതി.
അടുക്കളയിൽ നിന്ന് അരങ്ങത്ത് എന്ന് കേട്ടിട്ടില്ലേ? ചന്തുവിനെ തോപ്പിക്കാനാവില്ല മക്കളെ,
ചന്തുവിനെ എനിക്കറിയാവടോ. കള്ളവണ്ടി കയറി ഡൽഹി പോയി സോണിയെ കാണാൻ കഴിയാത്തോണ്ട് കേരള ഹൗസിലിരുന്ന് പൊട്ടിക്കരഞ്ഞവൻ ചന്തു. സ്വന്തം മകൾക്ക് സീറ്റ് കൊടുക്കാത്തോണ്ട് അന്തോണിയെ കൊഞ്ഞണം കാണിച്ചവൻ ചന്തു. പണ്ട് മകൻ മുരളിച്ചേവരുടെ പേര് അന്തോണി പറഞ്ഞപ്പോ മൂത്രമൊഴിക്കാൻ പോയവൻ ചന്തു. പിന്നെ എന്തൊക്കെയാണോ വിദ്യാഭ്യാസ മന്ത്രി തന്നെ കുറിച്ച് പാടി നടക്കുന്നതെന്നറിയാവോ?
ചന്തുവിനെ തോപ്പിക്കാനാവില്ല മക്കളെ. തോൽപ്പിച്ചിട്ടുണ്ട് നീ അടക്കം പലരും പലവട്ടം. പത്ത് ലക്ഷം പേർക്ക് തൊഴിൽ നൽകാമെന്ന് പറഞ്ഞ് നീ ആദ്യം ചെറുപ്പക്കാരെ തോപ്പിച്ചു. പ്ലസ് ടുവിന് ഓശാന പാടി പിന്നെ വിദ്യാർത്ഥികളെ തോപ്പിച്ചു. ട്രഷറി അടച്ചു പൂട്ടി കരാറുകാരെ തോപ്പിച്ചു. ചാനലിലൂടെ തമാശ പറഞ്ഞു പറഞ്ഞ് നീ മിമിക്രിക്കാരെയും തോപ്പിച്ചു. തോൽവികൾ ഏറ്റുവാങ്ങാൻ ജനങ്ങളുടെ ജീവിതം പിന്നെയും ബാക്കി. ജർമ്മനിയിൽ പോയി വെച്ച ഒരു പല്ലല്ലാതെ പിന്നെ എന്തുണ്ട് തന്റെ കയ്യിൽ? പോ, ഇറങ്ങിപ്പോ, ഈ കശേര വിട്ട് ഇറങ്ങിപ്പോ. ചന്തുവരെ തോപ്പിക്കാനാവില്ല മോനെ.
ഇനിയും ഒരംഗത്തിന് ബാല്യമുണ്ടോ?
ആരെവിടെ?
അവിടെങ്ങും ആരും ഇല്ലടോ.
അപ്പൊ എനിക്ക് തോന്നിയതായിരിക്കും.
ആ,
ഉണ്ണി വരട്ടെ, അംഗം തുടങ്ങട്ടെ.
കരുണാകര ചേകവരുടെ മകൻ മുരളിച്ചേകവനിതാ എഴുന്നള്ളുന്നു.
ആ എന്തുവാണോ ഇത്?
അച്ഛാ, നിഗ്രഹിച്ചാലും, സോറി അനുഗ്രഹിച്ചാലും.
നിന്നെ ഞാൻ അനുസരിച്ചിരിക്കുന്നു.
ബെസ്റ്റ്.
പാം ഓയിൽ കേസിൽ നിന്നും സ്വന്തം തടിയൂരാൻ, ഗ്രാഫൈറ്റ് കേസിൽ നിന്നും പിള്ളമാമനെ രക്ഷപ്പെടുത്താൻ, കരണ്ട് തിന്ന് ജീവിക്കുന്ന ബാലനമ്മാവനെ ഫ്യൂസ് ഊരുന്ന പോലെ കേസിൽ നിന്നും ഊരിയെടുക്കാൻ പോയി പൊരുതി വരൂ.
ഓ ആ ഓക്കെ.
അഴിമതി ദേവി എപ്പോഴും നിന്നോടൊപ്പം ഉണ്ടാവും. ആവേശം വേണ്ട, ഇതാണ് നിന്റെ കുഴപ്പം. വാളിനെ മൂർച്ചയുണ്ടല്ലോ, സൂക്ഷിക്കണം.
ഓ ആ
മുന്നിൽ നിന്നും പിന്നിൽ നിന്നും കുത്തുവരും.
അത് ശരി, ബെസ്റ്റ് അച്ഛൻ.
ആ എന്നാ പിന്നെ കൃഷ്ണ ചേകവർ വരട്ടെ. ആ വന്നാട്ടെ.
നായനാർ ചേകരുടെ മകൻ കൃഷ്ണചേകവനിതാ എഴുന്നള്ളുന്നു.
അച്ഛാ, വധിച്ചാലും അല്ല ആശീർവദിച്ചാലും
ആ ഏ ആ റൈറ്റ്.
തലയിൽ കൈവച്ചനുഗ്രഹിക്കൂ.
ആ യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ കണ്ണൂരിനെ പോലെ തലയില്ലാതെ വരരുത്. തലയില്ലെങ്കിൽ മുഖം കഴുകാൻ പറ്റൂല.
ആ
അച്യുതനമ്മാവൻ പഠിപ്പിച്ചെന്ന വെട്ടി നിരത്തൽ മറക്കരുത്. നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഒരു ചാനൽ മാത്രമേ ഉള്ളൂ, അതാണ് നമ്മുടെ കഞ്ഞി. അത് മറക്കരുത്. പോയി ജയിച്ചു വാ ലാൽസലാം.
ജയ ഗുരുവായൂരപ്പ. ചെല്ലേ.
അയ്യോ, കണ്ണൂർ സ്റ്റൈലിൽ വെട്ടി.
ഇടത്തേക്കാല് മുന്നോട്ട് വെച്ച്, ഇടത്തെ കൺപുരികം മേളിലോട്ട് വെച്ച്, ഇടത്തെ ഇടുപ്പ് വലത്തോട്ട് ചരിച്ച് അവന്റെ വലത്തെ കൈപ്പത്തി വെട്ട്.
അയ്യോ വെട്ടി.
വെട്ടിയല്ലേ, പേടിക്കണ്ട. വലതുകാർ വലത്തോട്ട് നോക്കി വലം വെച്ച്, വലതുകാൽ വലത്തോട്ട് വലിച്ചമർത്തി, വലത് പുരികം നൂർത്തി വെച്ച്, പല്ലിളിച്ച് കാണിച്ച്, നുണ പറഞ്ഞ് നാണം കെട്ട് വെട്ട്.
കാല് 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 കാല്.
ചതിയാണ് വെട്ട്. നാദാപുരം വെട്ട്, പാനൂര് വെട്ട്, താനൂര് വെട്ട്, കണ്ണൂര് വെട്ട്, കൂത്തുപറമ്പ് വെട്ട്.
വലത് മാറി.
ആ
അയ്യോ കള്ളം കള്ളം. ഇങ്ങനത്തെ ഒരടവ് മുത്തച്ഛൻ പഠിപ്പിച്ചു തന്നിട്ടില്ല.
അച്ഛനും മാമൻ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
ആഹാ, സംശയം തീർക്കാൻ നമുക്ക് മുത്തച്ഛനോട് നേരിട്ട് ചോദിക്കാം.
അതിന് ഡൽഹി പോണ്ടേ?
ഡൽഹിയിലൊന്നും പോണ്ട, അദ്ദേഹം ഇവിടെ കുമരകത്തുണ്ട്.
ആ വിളി.
ആ തച്ചോളി തറവാട്ടിലെ കാരണവർ അടൽ സൊള്ളി തമ്പ്രാൻ വാജ്പേയി ഗുരുക്കൾ എഴുന്നള്ളട്ടെ.
എഴുന്നള്ളട്ടെ.
ചേലുള്ള വള്ളത്തിൽ ചാഞ്ചക്കം വള്ളത്തിൽ ചേകവന്റെ തിരുവെഴുന്നള്ളത്ത്. പടവാളുണ്ട് പരിചയമുണ്ട് പുടമുറിക്കായി തിരുവെഴുന്നള്ളത്ത്, പുടമുറിക്കായി തിരുവെഴുന്നള്ളത്ത്.
മുത്തച്ഛ, ഇവൻ കാണിച്ചത് ശരിയാണോ?
നഹി. ഞാൻ കാണിച്ചത് ശരിയല്ലേ?
नहीं, हमारा कॉलोनी में इस तरह का वो नहीं पड़ता है, परंतु
പരുന്തല്ലല്ലോ, അതൊരു കാക്കയല്ലേ?
എടോ പരന്തു എന്നല്ല പറഞ്ഞത്, അനക്ക് ഭ്രാന്താണെന്നാണ് പറഞ്ഞത്.
ആ
ये अंक कल सुबह शाम को बनाने वाला है।
ആരെ ഈ ശ്യാമും സുബഹും?
എടോ ശ്യാമിന്റെ കയ്യിൽ കാശ് ബനാത്ത് വാലയ്ക്ക് കൊടുത്തു വിടാനാ പറയുന്നത്.
ചുപ് രഹോ. ഈ അംഗം നാളെ നടത്തുമെന്നാ പറഞ്ഞത്.
ആ അത് ശരി, എന്നാ മോൻ പോയി വിശ്രമിക്കും. ചെല്ല് ചെല്ല്.
മോനും പോയി വിശ്രമിച്ചോളൂ. അതിനു മുമ്പ് മുത്തച്ഛനെ കുമ്പിട്ട് നമസ്കരിച്ചോളൂ.
ഓക്കേ.
ആ സൂക്ഷിച്ചോണോ, അച്ഛന്റെ മോനാ, കാല് വാരും. ആ വാരി വാരി, ഞാൻ പറഞ്ഞില്ലേ അപ്പോഴേ.
കാലിന്റെ ചിരട്ട വീണ്ടും തെറ്റി ഹേ.
ആരാ ആരാ?
വാജ്പേയി ഗുരുക്കളെ, തമിഴ്നാട് ദേശം അടക്കി ഭരിച്ചിരുന്ന പുരൈച്ചി തലൈവി ജയലളിത തമ്പുരാട്ടി മുഖം കാണിക്കാൻ വന്നിരിക്കുന്നു.
ആ
അച്ഛാ, ആനെ വാലേ കാ ബോലോ.
അതെ, ആനേനെ പോലെ തന്നെയാണ് ഇരിക്കുന്നത്.
ബുലാവോ.
ഇപ്പ ബുൽത്താ ബുലു ബുലു. കുട്ടിയാന കണക്കെ നടക്കുന്ന ദിവള, ഹൈ, ഉപ്പുമാങ്ങ ഭരണി പോലിരിക്കുന്ന ഫിഗറ.
മുടിക്കുവാൻ മിടുക്കിയും ഇവള, ഒടക്കിയാൽ ഇവളൊരു വെടക്ക, കേന്ദ്രത്തെ കുലുക്കിയതിവളാണേ.
हमारा तरवाड़ में आने वाले को बहुत खुशी है।
வணக்கம் பெரியவரே, நான் இங்க வந்தது ஒரு பிரமாதமான விஷயம் சொல்றதுக்கு.
വന്ന കാര്യം ബോലോ.
ஐயா, நீங்க வந்து என்ன கொஞ்சம் ஹெல்ப் பண்ணணும்.
തടിച്ചു തലവി കാര്യം പറ.
അവസാനം ഞങ്ങൾക്കൊരു കുരിശായി മാറരുത്.
What is the matter? Tell me.
அது வந்து എനിക്ക് വെക്കമാ இருக்கு.
വന്നപ്പോൾ തന്നെ വെക്കുന്ന കാര്യം പറയുന്നുണ്ടല്ലോ, പാരയാണോ?
എടോ വെക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാ നാണം തനിക്കില്ലാത്തത്. ആ ആ
നാണം മത് കരോ, കാര്യം ബോലോ.
ശശികല ചോർത്തിയ കോടികളനവധി ഞാൻ തരം ഞാൻ തരം ഞാൻ തരം ഞാൻ തരാം. അവൾക്കൊരു മാരനെ ഇവിടുന്ന് നീ തരണം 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 തരണം.
അവൾ മരുമകളായിട്ട് കുടുംബത്തിൽ കയറിയാൽ ഉടനടി പുറപ്പുറം തൂക്കും. അവളൊടുക്കത്തെ ഗ്ലാമറ എന്നെ പോലെ തമിഴത്തെ തമിഴ്നാട് വിട്ടു തന്ന സൈഫ. അതുകൊണ്ടു തന്നെ ഈ ബന്ധം നല്ലതാ. തരണം തരണം നം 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 വാക്കു തരണം അയ്യാ നീ വാക്കു തരണം, വാക്കു തരണം കല്യാണം ചെയ്തു തരണം. ശശികല ചോർത്തിയ കോടികളനവധി ഞാൻ തരം ഞാൻ തരം ഞാൻ തരാം. അവൾക്കൊരു മാരനെ ഇവിടുന്ന് നീ തരണം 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 തരണം.
ശശികലയ്ക്ക് ഇവിടുന്ന് ഒരു മാരനെ കൊടുക്കണോ? സാധ്യമല്ല.
हमारा तरवाड़ का एक चेगवन को तुम्हारा तोड़ी शशिकला से शादी करने वाले तुम्हारा आग्रह നടക്കില്ല है।
ആ ശശികലയ്ക്ക് കുടുംബം എപ്പം കുളം തോണ്ടിയെന്ന് ചോദിച്ചാ മതി.
ஐயா, அப்படியொன்னு சொல்லாதையா, நான் உங்களுக்கு என்ன வேணேலும் தருவேன்.
നിന്നെ എനിക്ക് തരാമെന്നോ? എനിക്കെന്തിന്?
ए लड़की, तुम्हारा आग्रह दिल्ली തന്നെ ഇരിക്കട്ടെ ഹേ.
ഡൽഹിയിലിരിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
എടോ ഡൽഹി അല്ലടോ ദില്ലി, ഹൃദയം തനിക്കില്ലാത്തത്.
ஐயா, இந்த തുളുനാടുമായി இந்த തറവാടുമായി സംബന്ധം വന്നാൽ ഇങ്ങേ ഇരിക്കും എല്ലാ പ്രശ്നവും തീർന്നിടും ஐயா.
എന്ത് പ്രശ്നം?
இந்த നാട്ടിലൊഴുകും அந்த കാവേരി പ്രശ്നമില്ലയാ, அந்த മുല്ലപ്പെരിയാർ ഡാമിലിരിക്കും തണ്ണി പ്രശ്നമില്ലയാ, അതെല്ലാം ഞാൻ ഈസിയാ മുടിച്ചിടും ஐயா.
മുടിച്ചിട്ട് വന്നോ? ഇവൾ തമിഴ്നാട് മാത്രമല്ല കേരളം കൂടെ മുടിപ്പിച്ചേ അടങ്ങും.
ഇവിടെ ഇപ്പൊ കേരളം മുടിപ്പിക്കാൻ ഞങ്ങൾ രണ്ടുപേരും ഉണ്ട്, മൂന്നാമതൊരാള് വേണ്ട.
മുടിക്കാനല്ല ഭരിക്കാൻ എന്ന് പറയൂ.
നമ്മൾ ചെയ്യുന്നതല്ലേ നമുക്ക് പറയാൻ പറ്റൂ.
ஐயா, உங்களை ஏமாத்தி பറ്റിக்கிறதுக்கல்ல, நாங்க ஒன்னாய் சேர்ന്നാൽ இங்கே ஒரு കലക്ക് കലക്കാം ஐயா.
ഇവിടെ കലക്കാൻ ഞങ്ങളുണ്ട്. കടക്കടി പുറത്ത്.
முடியாதுன்னு சொல்லாதையா.
നോക്കി നിൽക്കാതെ അവിടെ മുടിക്ക് പിടിച്ച് പുറത്താക്കണോ? ഓടി
ஐயா,
അല്ല പിന്നെ.
டேய் அயோக்கிய சேகவரே, കേവലം ഒരു വയസ്സ് പൊണ്ണിനെ തലമുടിയാലെ സുറ്റി സുറ്റി എറിഞ്ഞിട്ടാറേ. ഇങ്ങ നടന്നത് ഞാൻ പീഡന കേസാക്കി മാറ്റി ഉങ്ങളെ ഉള്ള തള്ളുവേ. അറുപത് പേർ ചേർന്ന് നടത്തേണ്ട പുനിതമായ സ്ത്രീ പീഡനം കേവലം രണ്ടു പേരിൽ ഒതുക്കിട്ടടാ നായ്ക്കളെ.
അയ്യേ,
ഒന്ന് മട്ട ஞாபகம் വെച്ചുക്കോങ്കോ, ഇങ്ങ പൊട്ടിപ്പോறதுக்கு ரெடியாയി നിൽക്കും அந்த മുല്ലപ്പെരിയാർ ഡാം ഞാൻ രണ്ട് നിലയായി കെട്ടിപ്പൊക്കി തട്ടിപ്പൊട്ടിக்கிறேன். அந்த காவேரி பிரச்சனை குத்திப்பொக்கி இந்த நாட்டில் ஒழுகும் அந்த நதியை ഞാൻ മോട്ടോർ റോസ് വെച്ച് അടിച്ച് വറ്റിച്ച് அந்த கிரவுண்டில் ഞാൻ கிரிக்கெட் விளையாட போறேன். இந்த புரட்சி தலைவி ஒரு தடவை சொன்னா அது நூறு தடவை சொன்ன மாதிரி.
ആ ആ
ए लड़की, तुम्हारा പരിപ്പ് ഈ കലത്തിൽ വേവൽ നഹി ഹേ.
கௌரவ சபையில் சேலை இல்லாம நிற்கும் பாஞ்சாலி இன்சல்ட் பண்ணிய மாதிரி நீங்க எல்லாம் என்ன ராகிங் பண்ண நோക്കുന്നോ? நீங்க எல்லாம் விசாரிச்சா என்ன ஒரு சுக்கம் பண்ண முடியாது தெரியுமா?
തെറി അറിയാമോന്നോ? ഇവളെന്തോ തെറി പറയുന്നുണ്ടല്ലോ.
കൂടുതൽ പറഞ്ഞാ ഇവിടുന്ന് പോകത്തില്ല.
ആ
விடமாட்டே
ഇവിടെ മാറ്റേ,
விடமாட்டே.
വിടമാട്ടെ.
എന്നെ കാപ്പാத்துறதுக்கு என் மச்சான் வரும்.
മച്ചാൻ വർഗീസ് നിന്റെ ആരാണ്?
சே, மச்சான் வர்கீஸ் என்னுடைய அருமை இல்ல. என் காதலன் வரும், என் கடவுள் வரும். அண்ணா, எம்ஜிஆர் அண்ணா.
நான் ஆணையிட்டால் அது நடந்து விட்டால், நான் ஆணையிட்டால் அது நடந்து விட்டால் இந்த ஏழைகள் வேதனப்பட மாட்டார். உயிருள்ளவரை ஒரு துன்பமில்லை, அவர் கண்ணீர் கடலிலே விழமாட்டார், அவர் கண்ணீர் கடலிலே விழமாட்டார். நான் ஆணையிட்டால் அது நடந்து விட்டால் இந்த ஏழைகள் வேதனப்பட மாட்டார். உயிருள்ளவரை ஒரு துன்பமில்லை, அவர் கண்ணீர் கடலிலே விழமாட்டார், அவர் கண்ணீர் கடலிலே விழமாட்டார்.
ஜெயா, உன் தலைவன் வந்து விட்டது.
என் ஏழை தோழன்.
അണ്ണേ, ഞങ്ങളെ തെരിയുമാ?
ഞങ്ങളെ തരുവോ?
நல்லா தெரியும்.
എന്നാൽ ആ പേരൊന്ന് പറഞ്ഞേ.
ആ എന്നാ പേരൊന്ന് പറഞ്ഞേ.
நீ வந்து மணிச்சன், நீ வந்து பாமாயில்.
വെറുതെ വടി കൊടുത്ത് അടി വാങ്ങിച്ചു.
ஜெயா, உனக்கு சௌக்கியமா?
ஐயா, நீங்க போனதுக்கு அப்புறம் எனக்கு என்ன சௌக்கியம் ஐயா?
ഓ, അപ്പോ ഞാൻ പോയതിനു ശേഷം ഉനക്ക് സൗഖ്യമേ ഇല്ലയാ?
நீ ஆயிரத்தில் ஒருவன், நான் அடிமை பெண். நீ ரிக்ஷாக்காரன், ഞാൻ இதயக்கனி. நீ உலகம் சுற்றும் வாலிபன், நான் உன்னுடைய பச்சை கிளி.
பச்சை கிளி முத்துச்சரம் முல்லை கொடியாரோ, காதல் என்ற பேரில் வரும் தேவன் மகள் நீயோ. பச்சை கிளி முத்துச்சரம் முல்லை கொடியாரோ, காதல் என்ற பேரில் வரும் தேவன் மகள் நீயோ.
ஸ்டாப்!
என்னண்ணா என்னண்ணா
இந்த சந்தோஷம் எல்லாம் அந்த நல்ல காலத்துல. ஆனா நீ இப்போ ஆளாக மாறிவிட்டது. உங்களுக்கு தெரியுமா, நான் பாலூட்டி பாராட்டு வளர்த்திய இந்த பச்சை கிளி இப்ப வெறும் பரட்ட கிளி.
அண்ணா,
முப்பத்து முக்கோடி தமிழ் மக்களை ஏமாத்தி சாப்பிட்டு ஏம்பக்கம் விட்டு நூறு கணக்கிന് புல்லட் ப்ரூஃப் ஜாக்கெட் வாங்கி பதினாயிரக்கணக்கிന് சாரிகள் வாங்கி மஞ்சளாடி ஊஞ்சால் ஆடியவள் இவள். தோழி சசிகலாவும் சேர்ந்து பதினாயிரக்கணக்கிന് ஜோடி செருப்புகள் வாங்கி ஸ்டாக் செய்தவள் இவள். தமிழ் மக்களை ஏமாற்றிய அழிமதியின் உப்பு பரணி நீ. வளர்த்து மகனின் கல்யாணம் தேசிய கல்யாணமாக்கி மாற்றி ஜனங்களோட கோடிகள் முடிச்சவள் நீ.
அண்ணா நம்பாதீங்க அண்ணா, நம்பாதீங்க. நான் அப்படி ஒன்றும் செய்யவே இல்லை. தப்பண்ணா தப்பு.
ലെവലെന്തോ തപ്പാൻ പറയുന്നുണ്ടല്ലോ.
ഇപ്പൊ തപ്പണ്ട, അയാളുടെ കയ്യിൽ ചാട്ടവാറുണ്ട്.
ആ
கடவுளே
ആ താൻ പറഞ്ഞത് കേട്ട് ഊളയെന്ന് വിളിച്ചു.
ஐயா, என்ன மன்னிச்சிடுங்க ஐயா, மன்னிச்சிடு.
வாய மூடடி. உனக்கு என்ன பிரின்சிபிள் இருக்கடி? போன எலெக்ஷன்ல வந்து நீ இந்த அப்பு பண்ணுவாய் கம்பெனி. ஆனா இந்த எலெக்ஷன்ல நீ வந்த அந்த கருப்பையா மூப்பனாருவாய் ஜகமே. டேய் அறிவு கட்ட முண்டம், சிரிக்க வேண்டடா. உனக்கு என்ன பிரின்சிபிள் இருக்குடா? மே டென்த் எலெக்ஷன்ல எல்டிஎஃப் யூடிஎஃப் ஆயி நீங்க ஆப்போசிட் பார்ட்டிஸ் ஆயி ஃபைட் பண்ணிட்டு இருக்கு கேரளத்தில்.
ആ
ஆனா தொட்டு பக்கத்துல தமிழ்நாட்டுல நீங்க வந்து ஒரே அலையன்ஸ்ல என்ன பிரின்சிபிள் இருக்குடா உனக்கெல்லாம்? ஒண்ணு நினைச்சுக்கோ, நான் இங்க இல்ல என்று நினைச்சு எந்த போக்கிரத்தனமும் தெம்மாடித்தனமும் காணிச்சிடாம் என்று நினைச்சிடாதே. ஒரு புகையாய் வந்து புகையாய் பேசி கட்ட புகையாய் நான் போறேன். ஆனா இந்த ஜனங்களுக்கு வேண்டி நான் கண்டிப்பா திருப்பி வருவேன். ஜாகிரதை.
நினைத்ததே முடிப்பவன் நடப்பவன் நான் நான் நான். துணிச்சிலே மனத்திலே வளர்த்தவன் நான் நான். நினைத்ததே முடிப்பவன் நடப்பவன் நான் நான் நான். துணிச்சிலே மனத்திலே வளர்த்தவன் நான் நான். <laughs>
അവൻ പറഞ്ഞതുപോലെ വരുവോ?
ഒരു പുല്ലും നടക്കൂല.
ആ
നമ്മൾ കണ്ണൂര് റെഡ് വാളണ്ടിയേഴ്സിനെ നിർത്തിയിട്ടുണ്ട്. അവന്മാർ ഇവന്റെ തല വെട്ടി താഴെ ഇടും.
ഞങ്ങൾ സേവാദലും നിർത്തിയിട്ടുണ്ട്.
ആ ഇപ്പൊ ഇവളിപ്പോ ഇങ്ങോട്ട് വന്ന് എന്തിനാന്നറിയാവോ?
ആ എന്തിനാ?
ഇപ്പൊ എലക്ഷൻ നിർത്താൻ സമ്മതിക്കൂല. ആ ഞാൻ പറഞ്ഞില്ലേ.
അല്ലേ, ഇയാളെന്തിനാ ഇവളുടെ പുറകെ പോയത്? ഇനി ഇവര് കൂട്ടുകെട്ടുണ്ടാക്കൂ. ഒരു പ്രാവശ്യം പാഠം പഠിച്ചത് പോരെ?
ഞാൻ ഉള്ളിടത്തോളം കാലം അതിന് സമ്മതിക്കില്ല.
ആ, തനിക്ക് ക്ഷീണം ഉണ്ടെങ്കിൽ ആ മുറി പോയി ഇളനീര് കുടിച്ച് വിശ്രമിക്കും. ചെല്ലു.
ഇളനീർ കുടിക്കുക മാത്രമല്ല, ഇളനീരിൽ കുളിക്കുകയും ചെയ്യാം.
ആ,
താൻ കയറിയത് പിന്നെ തേങ്ങാക്കി ഒരു വിലയുമില്ല.
ഒരു താങ്ങ് ഞാൻ വെച്ചെന്നാ ഉണ്ടല്ലോ.
അതാണ് ഞാൻ ഉദ്ദേശിച്ചത്, താങ്ങുവില.
ഓ, ആരാ ആരാ? എന്താ?
ഞാൻ അങ്ങയെ ഉണർത്തിക്കാൻ വന്നതാ.
അതിന് ഞാൻ ഉറങ്ങിയില്ലല്ലോ.
അയ്യോ അതല്ല, എട്ട് മുപ്പതിന് ചാനലിൽ പരിപാടി അവതരിപ്പിക്കണ്ടേ, അവർ വെയിറ്റ് ചെയ്യുന്നു.
ആ, ഓ, മുഖ്യമന്ത്രിയോട് ചോദിക്കുക, സൂപ്പർ ഹിറ്റ് ഷോ.
ഓ, comedy show, comedy show. ഇന്ന് ആളുകൾ മരിച്ചു മരിച്ച് ചിരിക്കും.
ഓ, പോടോ പോടോ, കളിയാക്കാതെ പോടോ.
അയ്യോ,
ആ, ഇത് ഇതുവരെയായിട്ട് പോയില്ല. എന്താ എന്താ?
ஐயா, நான் அவங்களே அல்ல, உங்களை தான் பார்க்க வந்தேன்.
ആ, എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഇങ്ങോട്ട് വരരുത്. ഞാൻ അങ്ങോട്ട് വരാം. ഇവിടെ കേരളത്തിലെ ജനങ്ങളുടെ കാര്യം അറിയാമല്ലോ. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ടീച്ചറുടെ ചെവിയിലെത്തും. നിങ്ങൾക്കവിടെ എം ജി ആറിനെ പേടിയില്ലയോ? അതുപോലെ ഞങ്ങൾക്ക് ഇവിടെ ഒരുത്തനെ പേടിയുണ്ട്, എം വി ആർ.
ஓ, രാഘവേട്ടൻ.
ആ, അപ്പൊ എല്ലാരും അറിയാല്ലേ?
ஐயா, ഞാൻ ജനങ്ങളുടെ അടുത്തൊരു വാക്ക് കൊടുത്തു പോയി.
ആ
அதுக்காக நீங்க வந்து எனக்கு ஒரு சின்ன வாக்கு தരണം.
ആ, എന്ത് വാക്ക്?
ഞാൻ ജയിച്ചു വന്നാൽ പൊക്കണം,
പൊക്കണോ? എന്തോന്ന് പൊക്കണം?
പൊക്കി കെട്ടണം
ആരെ പൊക്കിക്കെട്ടണം?
அந்த മുല്ലപ്പെരിയാർ ഡാം ஐயா.
അത് ശരി, അത് പൊക്കുകയോ താക്കുകയോ ഒക്കെ അമ്മയുടെ ഇഷ്ടം. ഞാൻ വേണമെങ്കിൽ ഷട്ടർ ഒന്ന് തുറന്നു തരാം, അതിനുള്ള ആവത എനിക്കുള്ളൂ.
പ്രോമിസ്.
റൈറ്റ്, ലാൽ സലാം.
ஐயா, நான் அவங்களே அல்ல, உங்களை தான் பார்க்க வந்தேன். என் புன்னகை மன்னா.
ഞാൻ പറഞ്ഞിരുന്നില്ലേ ഇങ്ങോട്ട് വരണ്ടാന്ന്? ഞാൻ അങ്ങോട്ട് വരുമായിരുന്നു. ഞാൻ ഇവിടെ നിൽക്കുന്നു എന്നറിഞ്ഞാൽ എന്റെ മകൻ മണത്ത് മണത്ത് വരും.
ஐயா, அந்த മുല്ലപ്പെരിയാർ ഡാമിൽ ഏതാവത് ഒരു ഡിസിഷൻ എടുക്കണം ஐயா.
ഒരു കാര്യം ചെയ്യാം, ഞാനും സോണിയാജിയുമായി ഒന്ന് ബന്ധപ്പെടട്ടെ. അതിനുശേഷം ഞാനും നിങ്ങളുമായി ബന്ധപ്പെടാം.
ഞാനും സോണിയയുമായി ബന്ധപ്പെട്ടാലോ?
ഏയ്, നിങ്ങൾ തമ്മിൽ ബന്ധപ്പെട്ടിട്ട് ഒരു കാര്യവുമില്ല, ഒന്നും നടക്കില്ല. സോണിയാജിയുമായി ഞാൻ ബന്ധപ്പെടാം, നിങ്ങൾക്ക് വേണമെങ്കിൽ എന്റെ മകനുമായി ബന്ധപ്പെടാം. വല്ലതും എന്തെങ്കിലുമൊക്കെ നടക്കും.
നടക്കുമാ?
இங்க யாரும் இல்லையா?
ஷோ வந்துட்டாளே வந்துட்டாளே, நான் எங்க போனாலும் என்ன சுற்றி சுற்றி வருவேன்.
யாரത്?
அந்த நிதி.
നിധിയാ? എങ്കിൽ പുറത്ത് പറയണ്ട, ഫിഫ്റ്റി ഫിഫ്റ്റി നമുക്ക് എടുക്കാം.
ഛേ, அந்த നിധിയല്ല, ഇത് കരുണാനിധി.
കരുണാനിധിയോ?
ஆலிலை கண்ணா ஒன்றை முரளிக கேட்கும் போது என் மனதில் பாட்டுணரும் ஆயிரம் கனை உணரும்.
കരുണാനിധിയാണെന്ന് പറഞ്ഞിട്ട് കലാഭവൻ മണിയാണോ വരുന്നത്?
വളിയമ്പലത്തിൽ വഴി തെറ്റി വന്നു നാനൊരു.
ഛീ! തച്ചോളി തറവാട്ടിൽ വന്ന് വൃത്തികേട് പാടുന്നടോ, തനിക്കൊരു നാണമില്ലേ?
வணக்கங்க. ஐயோ, இந்த தாடகை எப்படி இங்க வந்தது?
വാടകയോ? ഇവളെ വാടകയ്ക്ക് എടുത്തതാണോ?
ஐயோ, உங்களுக்கு தெரியாது. எவருக்கு தமிழ்நாட்டுல எங்கேயுமே சீட்டு கிடைக்கல. இப்ப கேரளாவுக்கு வந்திருக்குது. இங்க ஏதாவது சீட்டு கிடைக்குமே ட்ரை பண்றதுக்கு. இவ்வளவு பெரிய ஃப்ராடு.
என்கிட்ட முன்னிட்ட மோதாத ஓடி வா, ஓடி வா.
நீ என்ன நினைச்சாடி? பாடி.
मत करो, मत करो, मत करो।
செடிப்பால் அடி.
ए क्या है?
This is A Kalaham. Hey high ഹോ ഹം ഹാ.
ए तचोली तरवाड़ है, not Paravur चंदा।
എന്താ ഇവിടെ ചന്തയെ കുറിച്ച് പറഞ്ഞത്?
ചന്തയുടെ കാര്യം പറഞ്ഞതേ ഉള്ളൂ, അപ്പോഴേക്ക് എത്തിയല്ലോ. നൂറായിഷ. വരൂ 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 വരൂ.
ആരാ ഈ അന്ധൻ?
അന്ധനല്ല, അത് കരുണാനിധി.
ആ,
ഈ ലോകത്ത് കരുണയുള്ള രണ്ടു പേരേ ഉള്ളൂ. ഒന്ന് കരുണാനിധി, ഒന്ന് കരുണാകരൻ.
പേരിൽ കരുണയുണ്ടായിട്ട് എന്ത് കാര്യം? മനസ്സ് നിറച്ച് കുഷ്ടമില്ലയോ?
तुम्हारा आगमन का उद्देश्य क्या है?
ஏங்க பெரியவரே, என்னை எப்படியாவது காப்பாத்தணும். நான் வேணும்னா உங்க காலை பிடிக்கிறேன்.
ഏ, കാലിൽ പിടിച്ചാലും മുട്ടിൽ പിടിക്കരുത്. ചിരട്ട മാറ്റി വെച്ചിട്ട് രണ്ടാഴ്ചയായുള്ളൂ.
ஏங்க நமக்குள்ள பேசும் இந்த ஆளு இடையில பேசிட்டு இருந்தா எப்படி? ஒரு விஷயம் பேச வேண்டாமா?
ഏക് ആത്മീ ബോൾത്തിനിടയ്ക്ക് കയറി വേറെ ആത്മീ ബോൾത്തിയാൽ ആദ്യം ബോൾത്തിയ ആത്മിക്ക് എന്തെങ്കിലും മനസ്സിലാകുമോ? പോത്തെ
എന്നെയാണോ പോത്തേന്ന് വിളിച്ചത്?
ഏയ്, ഓന് പോത്തും കഴുതയും കണ്ടാ തിരിച്ചറിഞ്ഞൂടെ?
ஆமா, இந்த துளுநாட்டில் நல்ல சேகவனை கிடைக்கும்னு கேள்விப்பட்டிருக்கு. அது புழுவா?
പുളുനഹി സച്ച് സച്ച് സച്ചിൻ ടെണ്ടുൽക്കർ.
சச்சின் டெண்டுல்கரா? அப்படின்னா எங்க ஊர்ல என்னோட எதிர்கட்சி தலைவி அந்த முடிச்சு தலையை உதிர்க்கிறதுக்கு நல்ல டிஷிங் டிஷிங் தெரிஞ்ச ஒரு நல்ல சேகவனை தேவை. இதா அதுக்காக நான் கொண்டு வந்திருக்கேன். பிடிங்க.
ഏ ക്യാ ഹെ?
அங்க படம்.
പണം പണം പണം. തകൽക്ക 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 തകൽക്ക.
ஐயோ, பணம் கொடுத்தப்ப அந்த ஆளு பயந்து தகல்கா தகல் சொல்லிட்டு ஓடி போயிட்டாரே.
വാങ്ങിക്കൂല. ചെറിയ സൂട്ട് കേസ്, പണം, ചെറിയ ക്യാമറ ഒക്കെ കണ്ടാ ഇപ്പൊ താമരക്കാർക്ക് ഭയങ്കര പേടിയാ.
അയാള് വാങ്ങിയില്ലല്ലേ?
வாங்கலங்க.
ഇങ്ങോട്ട് തന്നേക്കൂ, ഞാൻ ശരിയാക്കി തരാം.
இதா பிடிங்க.
ഇത് തീരെ ശരിയായില്ല.
എന്നാൽ പകുതി പിടിച്ചോ.
ഇപ്പൊ എല്ലാം ശരിയായി.
ஏங்க அங்க பணம் கொடுத்துருக்கு, நல்லா கிடைக்குமா சேகவனே?
ആരുടെ പണം? എന്ത് പണം?
ஐயோ, இப்ப தானே நான் கொடுத்தேன் உங்ககிட்ட துட்டு.
താൻ ആരാ? എനിക്കറിയില്ലല്ലോ.
ஐயோ, பணம் உங்க உங்க முன்னாடி வச்சா நான் கொடுத்தேன்.
ആര് കൊടുത്തു? താൻ പോടോ, ഞാൻ ആദ്യമായിട്ടാ തന്നെ കാണുന്നത്.
ஐயோ, இந்த மாதிரி ரெண்டு பேரும் பேசிருந்தா எப்படி? என் துட்டு என் பணம் வச்சுட்டு இப்படி பேசினேன் எப்படி?
ആ നോക്കി നിൽക്കാതെ ഇയാളെ പിടിച്ച് പുറത്താക്കി. ഇവിടെ ഡിവൈഎഫ്ഐക്കാരൊന്നും ഇല്ലയോളൂ.
പോടോ, പുറത്തേക്ക് പോടോ.
சொல்றது கேளுங்க.
പോ.
പോടോ പോടോ.
நான் யாரு தெரியுமாடா? தங்க கம்பிடா, தமிழ்நாட்டு கருணாநிதிடா. டேய், நீ எல்லாம் மலக்கறி வாங்குறதுக்கு எங்க பாண்டி நாட்டுக்கு லாரியுமாയിട്ട് வாடா. வெண்டைக்காய், கத்திரிக்காய், தக்காளி, பொக்காளி இதெல்லாம் வாங்குறதுக்கு வாடா. நான் உனக்கு புண்ணாக்கு கொடுக்குறேன்டா, புண்ணாக்கு. கடவுளே, நின்ன நிப்பி வலிப்பிச்சுட்டாங்களே. இப்படியா இருந்தா கேரளா ஜனங்களோட ஸ்திதி என்ன? ஐயோ ஐயோ, கஷ்டப்பா, ஒரு விட்டா நான் ஓடி போயிடுறேப்பா.
താൻ ആ തമിഴിനെ വലിപ്പിച്ചേതായാലും നന്നായി. നമ്മൾ തമ്മിൽ ഈ സൗഹൃദത്തിലാണെന്നുള്ള കാര്യം അണികൾ അറിയണ്ട. അല്ലെങ്കിൽ നമുക്ക് അവന്മാരെ വലിപ്പിക്കാൻ പറ്റത്തില്ല. ഇന്നു മുതൽ നമ്മൾ ഒയ്യോ
തുമാരാ വലിപ്പിക്കൽ മാം അപ്പുറത്ത് നിന്ന് देखने हैं. India is our country. All Indians are our income and servants.
Jai Manichan.
Jai palm oil.
Jai Tehelka.
ആടാം പാടാം രാഷ്ട്രീയ ചേകവന്മാർ ഇൻകം വാങ്ങിയ കഥകൾ, കോഴ കഥകൾ, ആയുധ കഥകൾ, അഴിമതി കഥകൾ പാടാം.
ആടാം പാടാം രാഷ്ട്രീയ ചേകവന്മാർ ഇങ്കം വാങ്ങിയ കഥകൾ, കോഴ കഥകൾ, ആയുധ കഥകൾ, അഴിമതി കഥകൾ പാടാം.